സുനിത വില്യംസും ബുച്ച് വിൽമോറും 8 മാസത്തെ അനിശ്ചിതത്വത്തിനൊടുവിൽ ഭൂമിയിലേക്കുള്ള മടക്കയാത്ര ആരംഭിച്ചു. അവർ കയറിയ ഡ്രാഗൺ 9 മൊഡ്യൂൾ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് വേർപെട്ട് ഭൂമിയിലേക്ക് മടങ്ങാനൊരുങ്ങുകയാണ്. ഒരുപാട് ഊഹാപോഹങ്ങളുടെയും കെട്ടുകഥകളുടെയും ആശങ്കകളുടെയും ദിനങ്ങളിലൂടെയാണ് കഴിഞ്ഞ 8 മാസം നാം കടന്നുപോയത്. അവർ എന്നേക്കുമായി ബഹിരാകാശത്ത് പെട്ടുപോയോ, അവർക്കിനി തിരിച്ചു വരാനാവില്ലേ എന്നൊക്കെയുള്ള ആശങ്കകളായിരുന്നു ഇവിടെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നതും ഇപ്പോഴും പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നതും. അതെല്ലാം അസ്ഥാനത്തായി അവർ മടങ്ങി വരികയാണ്. എന്നാൽ എല്ലാ അർത്ഥത്തിലും ബഹിരാകാശത്ത് കുടുങ്ങിപ്പോയ 3 പേരെ സുരക്ഷിതമായി തിരിച്ചു കൊണ്ടുവന്ന ഒരു ചരിത്രവും മനുഷ്യരാശിക്കുണ്ട്. ആ ചരിത്രം പങ്കുവയ്ക്കാൻ ഏറ്റവും അനുയോജ്യമായൊരു സമയമാണിത് എന്ന് തോന്നുന്നു. നമുക്ക് നേരെ ആ ചരിത്രത്തിലേക്ക് തന്നെ പോകാം. അതാണ് അപ്പോളോ 13-ൻ്റെ ചരിത്രം. നമസ്കാരം കൂട്ടുകാരെ, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന പിന്തുണ തുടരണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. മനുഷ്യൻ ചന്ദ്രനിലിറങ്ങിയ ചരിത്രം അറിയാത്തവരായിട്ട് ആരുമുണ്ടാവില്ല. 1969 ജൂലൈ മാസത്തിലാണ് മനുഷ്യൻ ഇന്നേ വരെ നേടിയിട്ടുള്ള ഏറ്റവും വലിയ ആ ഒരു സാങ്കേതിക കുതിച്ചുചാട്ടം നടത്തിയത്. ആദ്യത്തെ കാൽപാദം ചന്ദ്രമണ്ഡലത്തിലേക്ക് വയ്ക്കുമ്പോൾ നീൽ ആംസ്ട്രോങ് പറഞ്ഞ ആ വാചകം ഒരുപക്ഷെ മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ ആപ്തവാക്യങ്ങളിലൊന്നായി മാറുകയായിരുന്നു. A small step for a man but a big leap for the mankind. മനുഷ്യനൊരു ചെറിയ കാൽവയ്പ്, പക്ഷേ മനുഷ്യരാശിക്കൊരു വലിയ കുതിച്ചുചാട്ടം. സോവിയറ്റ് യൂണിയനുമായിട്ടുള്ള ശീതയുദ്ധത്തിൻ്റെ ഭാഗമായിട്ടാണ് അമേരിക്ക ഈ പദ്ധതി തുടങ്ങിയത്. ആദ്യത്തെ ഉപഗ്രഹം വിക്ഷേപിച്ചതും ആദ്യത്തെ മനുഷ്യനെ ബഹിരാകാശത്തയച്ചതും അങ്ങനെ അങ്ങനെ ബഹിരാകാശ ഗവേഷണ ചരിത്രത്തിലെ ആദ്യ നേട്ടങ്ങളെല്ലാം സോവിയറ്റ് യൂണിയൻ സ്വന്തമാക്കിയപ്പോൾ അവരുടെ മുൻപിൽ കയറാൻ അമേരിക്കയുടെ അന്നത്തെ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിക്ക് ഈ ഒരു മാർഗമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആദ്യത്തെ അമേരിക്കക്കാരൻ ബഹിരാകാശത്തെത്തുന്നതിന് മുമ്പ്, അവർക്ക് വിശ്വസ്തമായൊരു റോക്കറ്റ് പോലും ഉണ്ടാകുന്നതിന് മുമ്പ് 1961 ജോൺ എഫ് കെന്നഡി അനൗൺസ് ചെയ്യുകയാണ്, അടുത്ത 10 വർഷത്തിനുള്ളിൽ ഒരു അമേരിക്കക്കാരനെ ചന്ദ്രനിലെത്തിച്ച് ഞങ്ങൾ സുരക്ഷിതമായി തിരിച്ചു കൊണ്ടുവരുമെന്ന്. എങ്ങനെയെന്ന് അവരുടെ മുമ്പിൽ ഒരു നിശ്ചയവും ഉണ്ടായിരുന്നില്ല. പക്ഷേ അമേരിക്കയിലെ സയൻറ്റിഫിക് കമ്മ്യൂണിറ്റി മുഴുവനും കെന്നഡിയുടെ ആ സ്വപ്നം ഏറ്റെടുക്കുകയായിരുന്നു. അങ്ങനെ അടുത്ത ഒരു ദശകം അമേരിക്കയുടെയും nasa യുടെയും ലോകശാസ്ത്ര ചരിത്രത്തിൻ്റെയും ഒക്കെ ഒരു നിർണായകമായ കാലമായിരുന്നു. അമേരിക്കയുടെ ഏതാണ്ട് മുഴുവൻ വിഭവശേഷിയും സമ്പത്തും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് അവർ ആ പ്രോജക്റ്റ് തുടങ്ങി. ആ പ്രോജക്റ്റിൻ്റെ തുടക്കം ഒരു ദുരന്തമായിരുന്നു. അപ്പോളോ 1 വിക്ഷേപണത്തറയിൽ തന്നെ പൊട്ടിത്തെറിച്ച് 3 ആസ്ട്രോനോട്ടുകളും മരിച്ചു. പക്ഷേ അതുകൊണ്ടൊന്നും അവരുടെ ആത്മവിശ്വാസത്തെ തളർത്താനായില്ല. വെർണർ ഫോൺ ബ്രൗണിൻ്റെ നേതൃത്വത്തിൽ ലോകത്തിൽ ഇന്നേ വരെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയ റോക്കറ്റുകളിലൊന്ന് സാറ്റേൺ 5 അവർ നിർമ്മിച്ചു. അപ്പോളോ പദ്ധതികൾക്ക് വേണ്ടിയാണ് ക്രയോജനിക് എഞ്ചിനുകൾ വികസിപ്പിച്ചത്. അങ്ങനെ 110 മീറ്റർ ഉയരം, അതായത് ഒരു 36 നില കെട്ടിടത്തിൻ്റെ ഉയരമുള്ള ആ സാറ്റേൺ 5 എന്ന പടുകൂറ്റൻ റോക്കറ്റിൽ അപ്പോളോയുടെ 11-ാമത്തെ ദൗത്യത്തിൽ നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ ഇറങ്ങുക തന്നെ ചെയ്തു. അവർ സുരക്ഷിതമായി മടങ്ങുകയും ചെയ്തു. അത് അമേരിക്കൻ ജനതയിലുണ്ടാക്കിയ ആത്മവിശ്വാസം എന്ന് പറയുന്നത് ചെറുതല്ല. കേവലം മനുഷ്യനെ ചന്ദ്രനിലയച്ച് തിരിച്ചു കൊണ്ടുവന്നു എന്നത് മാത്രമല്ല ആ പദ്ധതിയുടെ നേട്ടം എന്ന് പറയുന്നത്. ഒന്ന്, ശാസ്ത്രത്തിലുള്ള മനുഷ്യൻ്റെ വിശ്വാസം ഒരുപാട് വർദ്ധിച്ചു. അതുകൂടാതെ ആ പദ്ധതിക്ക് വേണ്ടി വികസിപ്പിച്ച നൂറ് നൂറ് സാങ്കേതിക വിദ്യകൾ, ആ സാങ്കേതിക വിദ്യകളെല്ലാം തന്നെ പിന്നീടുള്ള ദശകങ്ങളിൽ, പിന്നീടുള്ള കാലത്ത് നമ്മുടെ സാധാരണ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. അങ്ങനെ അപ്പോളോ 11-ന് ശേഷം മാസങ്ങൾക്കകം തന്നെ അവർ apollo13 വിക്ഷേപിച്ചു. അതും വളരെ വലിയ വിജയമായി. അങ്ങനെ അവരുടെ ആത്മവിശ്വാസം ഇരട്ടിക്കുകയാണ്. അങ്ങനെ വർദ്ധിത വീര്യത്തോടു കൂടിയാണ് അവർ apollo13 വിക്ഷേപിക്കുന്നത് 1970 ഏപ്രിൽ 11-ാം തീയതി. 3 പേരാണ് ആ ദൗത്യത്തിൻ്റെ ഭാഗമായി ഉണ്ടായിരുന്നത്. അതായത് ദൗത്യത്തിൻ്റെ കമാൻഡറായ ജിം ലോവൽ, ലൂണാർ മൊഡ്യൂളിൻ്റെ, ചന്ദ്രനിൽ ഇറങ്ങുന്ന ലൂണാർ മൊഡ്യൂളിൻ്റെ പൈലറ്റായ ഫ്രെഡ് ഹെയ്സ്, കമാൻഡ് മൊഡ്യൂളിൻ്റെ പൈലറ്റായ ജാക്ക് സ്വിഗർട്ട്. ഈ 3 പേരാണ് ഈ apollo13 ചന്ദ്രനിലേക്ക് യാത്ര തിരിച്ചത്. ഇനി എങ്ങനെയാണ് ഈ അപ്പോളോ പേടകം പ്രവർത്തിക്കുന്നത്, പോയി തിരിച്ചു വരുന്നത് എന്നതിനെപ്പറ്റി ഒന്ന് ചെറുതായി വിശദീകരിക്കാം. ഈ പേടകത്തിന് 3 ഭാഗങ്ങളാണുള്ളത്. ഒന്ന് കമാൻഡ് മൊഡ്യൂൾ എന്ന് പറയും. ആ കമാൻഡ് മൊഡ്യൂളിലാണ് ഈ പേടകത്തിൻ്റെ ദൗത്യത്തിൻ്റെ മുഴുവൻ നിയന്ത്രണവും അവിടെ നിന്നാണ് ഉണ്ടാവുക. അതിൻ്റെ അകത്താണ് പരമാവധി സമയം ഈ യാത്രികർ ചെലവഴിക്കുക. ഈ ഭാഗമാണ് തിരികെ ഭൂമിയിലേക്ക് വരിക. മറ്റൊന്ന് സർവീസ് മൊഡ്യൂൾ. ഈ കമാൻഡ് മൊഡ്യൂൾ എന്ന് പറയുന്നത് ഏകദേശം ഒരു ത്രികോണാകൃതിയിലാണ്. എന്നാൽ കമാൻഡ് മൊഡ്യൂൾ വലിയ ഒരു ഡ്രമ്മിൻ്റെ രൂപത്തിലാണ്. അതിൻ്റെ പുറകിൽ വലിയ ഒരു റോക്കറ്റ് എഞ്ചിനുമുണ്ട്. ഈ സർവീസ് മൊഡ്യൂളിലാണ് ഈ കമാൻഡ് മൊഡ്യൂളിലേക്ക് ഈ യാത്രയിലും ഉടനീളം ആവശ്യമായ വൈദ്യുതി, ഓക്സിജൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്, ചെയ്യുന്നത് ഈ സർവീസ് മൊഡ്യൂളിൽ നിന്നാണ്. പിന്നൊന്ന് ലൂണാർ മൊഡ്യൂളാണ്. ഈ ലൂണാർ മൊഡ്യൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചന്ദ്രനിൽ ഇറങ്ങി തിരിച്ച് കയറാനുള്ള മറ്റൊരു ഭാഗം. അതിനൊരു എട്ടുകാലിയുടെ രൂപമാണ്, 4 കാലുമൊക്കെ ആയിട്ടുള്ള ഒരു എട്ടുകാലിയുടെ രൂപമാണ്. ഈ ലൂണാർ മൊഡ്യൂൾ തന്നെ 2 ഭാഗമുണ്ട്. ചന്ദ്രനിൽ ഇറങ്ങി അവിടുത്തെ ദൗത്യം മുഴുവൻ കഴിഞ്ഞ് തിരിച്ചു പോരുന്നത് അതിൻ്റെ പകുതി ഭാഗമേ തിരിച്ചു പോരുകയുള്ളൂ. ആ മണ്ണിലിറങ്ങിയ ആ ഭാഗം, ആ കാലുകളുള്ള ആ ഭാഗത്തിനെ അവിടെ ചന്ദ്രനിൽ ഉപേക്ഷിച്ചിട്ട് മറ്റേ ഭാഗത്തുള്ള ആ ഒരു എഞ്ചിൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് തിരിച്ചു വരുന്നത്. ചന്ദ്രനിലേക്ക് ഇറങ്ങുന്നത് അവിടെ വായുവില്ലാത്തത് കൊണ്ട് പാരച്യൂട്ട് വഴിയൊന്നും ഇറങ്ങാൻ കഴിയില്ല. ഒരു റിട്രോ എഞ്ചിൻ, ഒരു റോക്കറ്റ് എഞ്ചിൻ റിവേഴ്സിൽ പ്രവർത്തിപ്പിച്ച് പതുക്കെ പതുക്കെ പതുക്കെയാണ് ചന്ദ്രനിലേക്ക് ഇറങ്ങുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ രൂപം. ഇങ്ങനെയാണ് ആ പേടകത്തിൻ്റെ ആകെയുള്ളൊരു സ്വഭാവം എന്ന് പറയുന്നത്.
ഇവിടെ നിന്ന് വിക്ഷേപിക്കുമ്പോൾ സർവീസ് മൊഡ്യൂളും കമാൻഡ് മൊഡ്യൂളും ഒന്നു ചേർന്നാണ് ഇരിക്കുക. ലൂണാർ മൊഡ്യൂൾ വേറെ ഒരു ഭാഗവുമായിട്ടാണ് ഇരിക്കുക. വിക്ഷേപിച്ച് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഇത് ഭൂമിയുടെ ഭ്രമണപഥത്തിലെത്തും. പിന്നീട് ട്രാൻസ് ലൂണാർ ഓർബിറ്റിലേക്ക് കയറും. ട്രാൻസ് ലൂണാർ ഓർബിറ്റ് എന്ന് പറഞ്ഞാൽ ചന്ദ്രനിലേക്കുള്ള പാതയിലേക്ക് കയറി കഴിഞ്ഞിട്ട് ഈ റോക്കറ്റിൻ്റെ മൂന്നാം ഘട്ടത്തിൽ നിന്ന് ഈ കമാൻഡ് മൊഡ്യൂളും സർവീസ് മൊഡ്യൂളും അടക്കമുള്ള ആ ഭാഗം വേർപെട്ട് മാറി പിന്നീടത് റിവേഴ്സ് ചെയ്ത് തിരിച്ച് ഇവിടേക്ക് കൊണ്ടുവന്ന്, തിരിച്ചിതിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് ലൂണാർ മൊഡ്യൂളുമായി ഡോക്ക് ചെയ്തതിന് ശേഷമാണ് പൂർണ്ണമായും റോക്കറ്റിൽ നിന്ന് വേർപെട്ട് ചന്ദ്രനിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. അങ്ങനെ ഏകദേശം ഒരു 3 ദിവസം കൊണ്ട് ഇത് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലെത്തും. അങ്ങനെ ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലെത്തി അവിടെ ഒന്ന് രണ്ട് പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞ് കൃത്യമായൊരു ഓർബിറ്റിൽ കൃത്യമായൊരു സ്ഥലത്തെത്തുമ്പോൾ ഈ ചന്ദ്രനിൽ ഇറങ്ങാൻ ഡെസിഗ്നേറ്റ് ചെയ്യപ്പെട്ട 2 പേർ, ഒന്ന് മിഷൻ്റെ കമാൻഡറും പിന്നൊന്ന് ലൂണാർ മൊഡ്യൂളിൻ്റെ പൈലറ്റും, ഇവർ രണ്ടുപേരും ഈ ലൂണാർ മൊഡ്യൂളിലേക്ക് കയറും. ആ ലൂണാർ മൊഡ്യൂളിലേക്ക് കയറി ഈ സിസ്റ്റത്തിൽ ടോട്ടൽ കമാൻഡ് മൊഡ്യൂളിൽ നിന്ന് അത് അൺഡോക്ക് ചെയ്ത് റിട്രോ റോക്കറ്റുകൾ, റിട്രോ എഞ്ചിനുകൾ പ്രവർത്തിപ്പിച്ചുകൊണ്ട് ചന്ദ്രനിലേക്ക് ഇറങ്ങും. ആ സമയം കമാൻഡ് മൊഡ്യൂളിൻ്റെ പൈലറ്റ് ഈ കമാൻഡ് മൊഡ്യൂളിൽ തന്നെ ഇരുന്ന് ഇത് ചന്ദ്രനിലെ വലം വെച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ചന്ദ്രനിലിറങ്ങി ഈ ദൗത്യങ്ങൾക്ക് ശേഷം ഈ പേടകത്തിൻ്റെ ലൂണാർ മൊഡ്യൂളിൻ്റെ മുകൾ ഭാഗം മാത്രം ചന്ദ്രനിൽ നിന്നുയർന്ന് മുകളിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന കമാൻഡ് മൊഡ്യൂളുമായി വീണ്ടും ഡോക്ക് ചെയ്ത് അവിടെ നിന്ന് ശേഖരിച്ച കല്ലും മണ്ണും ഒക്കെയായി തിരികെ കമാൻഡ് മൊഡ്യൂളിലേക്ക് കയറും. എന്നിട്ട് ആ ലൂണാർ മൊഡ്യൂൾ പൂർണ്ണമായും ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ ഉപേക്ഷിക്കും. ഇതിനുശേഷം സർവീസ് മൊഡ്യൂളിൻ്റെ പിന്നിലുള്ള വലിയ ആ പവർഫുള്ളായിട്ടുള്ള ആ എൻജിൻ പ്രവർത്തിപ്പിച്ചുകൊണ്ട് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ നിന്നവർ രക്ഷപ്പെടും. പിന്നീട് വീണ്ടും ഒരു 3 ദിവസം സമയമെടുത്ത് അവർ ഭൂമിയുടെ ഭ്രമണപഥത്തിലെത്തി കൃത്യമായൊരു സമയത്ത് ഭൂമിയിലേക്ക് മടങ്ങി വരാനുള്ള കമാൻഡ് ഇവിടെ നിന്ന് കൊടുക്കും. അത് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ കമാൻഡ് മൊഡ്യൂൾ പൈലറ്റ് ഈ കമാൻഡ് മൊഡ്യൂളിനെ സർവീസ് മൊഡ്യൂളിൽ നിന്ന് വേർപെടുത്തും. അങ്ങനെ ആ സർവീസ് മൊഡ്യൂളും സ്പേസിൽ ഉപേക്ഷിക്കും. ഇത്രയും കഴിഞ്ഞതിന് ശേഷം ഈ കമാൻഡ് മൊഡ്യൂൾ മാത്രം വേഗത കുറച്ച്, ത്രസ്റ്ററുകൾ ഉപയോഗിച്ച് വേഗത കുറച്ച് അന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ച് ഭൂമിയിലേക്ക് വരും. അങ്ങനെ പ്രവേശിക്കുന്നത് ഏതാണ്ട് 28,000 കിലോമീറ്റർ വേഗതയിലാണ്. അത് വളരെ വലിയ വേഗതയാണ്. ആ വേഗത കാരണം അന്തരീക്ഷവുമായി ഉരഞ്ഞ് വളരെ വലിയ ചൂടുണ്ടാവുകയും ഈ പേടകത്തിനെ പ്ലാസ്മ പൊതിയുകയും ചെയ്യും. പക്ഷേ ഇത്ര വലിയ ഏതാണ്ട് 2000 ഡിഗ്രിയോളം ചൂട്, പക്ഷേ ആ പേടകത്തിനുള്ളിലേക്ക് അത് എഫക്റ്റ് ചെയ്യില്ല. കാരണം ഈ പേടകത്തിൻ്റെ ഈ ഭാഗത്തിനെ മുഴുവനും പ്രത്യേക തെർമൽ ഷീൽഡ് കൊണ്ട് പൊതിഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് ഈ ചൂട് ഇതിൻ്റെ അകത്തേക്ക് പോവില്ല. പക്ഷേ ആ പേടകത്തിനുള്ളിലേക്ക് കമ്മ്യൂണിക്കേഷൻ നടക്കില്ല, പേടകത്തിന് പുറത്തേക്കും നടക്കില്ല. അതിന് കമ്മ്യൂണിക്കേഷൻ ബ്ലാക്ക് ഔട്ട് എന്നാണ് പറയുക. അങ്ങനെ കമ്മ്യൂണിക്കേഷൻ ബ്ലാക്ക് ഔട്ട് ഏതാനും മിനിറ്റുകളുണ്ടാകും. പിന്നെ പേടകത്തിൻ്റെ വേഗത കുറഞ്ഞ് അതിൽ നിന്ന് 3 പാരച്യൂട്ടുകൾ വിടർന്ന് ആ പാരച്യൂട്ടിൽ തൂങ്ങി ഇത് നിശ്ചയിക്കപ്പെട്ട സ്ഥലത്ത് കടലിൽ എവിടെയെങ്കിലും ഇറങ്ങും. എന്നിട്ട് അതിനുശേഷം അവിടെ നിന്ന് അവരെ ഒരു കപ്പലിൽ കയറ്റി 15 ദിവസത്തെ ക്വാറന്റൈൻ കഴിഞ്ഞതിന് ശേഷമാണ് ഇവരെ പുറത്തേക്ക് കൊണ്ടുവരിക. ഇങ്ങനെയാണ് പദ്ധതിയുടെ ഒരു പൂർണ്ണ രൂപം എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് എല്ലാ അപ്പോളോ പദ്ധതികളും നടന്നിട്ടുള്ളത്. അങ്ങനെ 1970 ഏപ്രിൽ 11-ന് ഇവർ 3 പേരും പതിവ് പോലെ യാത്ര തിരിച്ചു. അപ്പോളോ 11-ൻ്റെയും 12-ൻ്റെയും അനുഭവ സമ്പത്തുണ്ട്, ആത്മവിശ്വാസമുണ്ട്. അങ്ങനെ അവർ നോർമലായിട്ട് തന്നെ പോയി. ഈ പറഞ്ഞ പ്രക്രിയയെല്ലാം ഡോക്കിങ്, അൺഡോക്കിങ്, കൂടിച്ചേരൽ, ട്രാൻസ്ലൂണാർ ഇൻസെർഷൻ എല്ലാം കൃത്യമായിട്ട് തന്നെ നടന്നു. അവർ ചന്ദ്രനിലേക്കുള്ള യാത്ര ആരംഭിച്ചു. എന്നും വൈകുന്നേരം അവർ ഭൂമിയിൽ മിഷൻ കൺട്രോളുമായും അവരുടെ കുടുംബാംഗങ്ങളുമായും ഒക്കെ വീഡിയോ കോൺഫറൻസിംഗ് ഉണ്ടാകും. അതിലവർ തമാശകൾ പങ്കുവയ്ക്കും. അവരിങ്ങനെ ആ ഭാരമില്ലായ്മയിൽ ഒഴുകി നടക്കുന്നതൊക്കെ അവരെ കാണിച്ചു കൊടുക്കും. അങ്ങനെ കുറച്ച് സമയം അവർ ചെലവഴിക്കാറുണ്ട്. അങ്ങനെ ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലെത്തുന്നതിന് തൊട്ട് മുമ്പ് ഈ വീഡിയോ കോൺഫറൻസിങ് കഴിഞ്ഞതിന് ശേഷം ജിം ലോവൽ ക്യാമറകൾ ഓഫ് ചെയ്യുകയും ഈ സർവീസ് മൊഡ്യൂളിൻ്റെ ഭാഗത്തു നിന്ന് വലിയൊരു പൊട്ടിത്തെറിയുണ്ടായി. "Houston, we have a problem" എന്ന് പറഞ്ഞ് അവർ മിഷൻ കൺട്രോളിലേക്ക് ഒരു സന്ദേശം അയച്ചു. എല്ലാ കമ്മ്യൂണിക്കേഷനും നിലയ്ക്കുകയും ചെയ്തു. കമാൻഡ് മൊഡ്യൂളിലേക്കുള്ള വൈദ്യുതിയും നിലച്ചു. എന്താണ് സംഭവിച്ചതെന്ന് മിഷൻ കൺട്രോളിലുള്ളവർക്ക് മനസ്സിലായില്ല, ഇവർക്കും മനസ്സിലായില്ല. ഏതെങ്കിലും വല്ല ഉൽക്കയോ വല്ലോ വന്ന് ഇടിച്ചതാകാം എന്നാണോ, എന്താണെങ്കിലും കുറച്ച് സമയത്തേക്ക് ആകെ ഡാർക്കാണ്. പക്ഷേ പെട്ടെന്ന് തന്നെ ഇവർക്ക് ഈ കമാൻഡ് മൊഡ്യൂളിൽ സൂക്ഷിച്ചിരുന്ന ബാറ്ററികളിൽ നിന്ന് അവർ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു, കമ്മ്യൂണിക്കേഷനും പുനഃസ്ഥാപിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് അവർക്ക് മനസ്സിലായില്ല. കുറച്ച് സമയം ആ പ്രസൻസ് ഓഫ് മൈൻഡ് വീണ്ടെടുത്തതിന് ശേഷം ഇവർ മനസ്സിലാക്കി, ഇതിൻ്റെ സർവീസ് മൊഡ്യൂൾ പൂർണ്ണമായും തകരാറിലായിരിക്കുന്നു, ഇനി രക്ഷയില്ല, മിഷൻ ഉപേക്ഷിക്കുക എന്നുള്ളത് മാത്രമേ ഇനി മാർഗമുള്ളൂ. പക്ഷേ മിഷൻ ഉപേക്ഷിച്ചതുകൊണ്ട് കാര്യമായില്ലല്ലോ. 3,80,000 കിലോമീറ്റർ അപ്പുറത്ത് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലാണിവർ. ഇവരെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരും? ഇതൊരു വലിയ പ്രശ്നമാണ്. ഇങ്ങനൊരു പ്രശ്നം ഇതിനു മുമ്പ് വന്നിട്ടില്ല. 55 വർഷങ്ങൾക്ക് മുമ്പ് 1970-ലാണെന്ന് ഓർക്കണം. ഇത് എന്ത് ചെയ്യണമെന്നറിയില്ല. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. ഓരോ നിമിഷത്തിലും ഇവരുടെ ജീവൻ അപകടത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ഈ ചന്ദ്രനെ ചുറ്റിക്കൊണ്ടിരിക്കുമ്പോഴും ഇവർ തൊട്ട് താഴെ അവർ ഇറങ്ങേണ്ടിയിരുന്ന ആ ചാന്ദ്രപ്രതലം ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുകയാണ്. അവരതിനെ ആർത്തിയോടെ നോക്കുന്നുണ്ട്. പക്ഷേ അവിടെ അവർക്ക് ഇറങ്ങാൻ കഴിയില്ല എന്നുള്ളതും ഉറപ്പായി കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് ആ നാസയിലെ ശാസ്ത്രജ്ഞന്മാർ ഇതിനൊരു മാർഗം കണ്ടുപിടിച്ചു. അവരോട് ആദ്യം പറഞ്ഞു, ആ കമാൻഡ് മൊഡ്യൂളിലെ മുഴുവൻ സിസ്റ്റവും ഓഫ് ചെയ്യുക, ബാറ്ററി ഓഫ് ചെയ്യുക, ഓക്സിജൻ സെൽ ഓഫ് ചെയ്യുക, എല്ലാം ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങൾ ലൂണാർ ചന്ദ്രനിൽ ഇറങ്ങേണ്ട ലൂണാർ മൊഡ്യൂളിലേക്ക് കയറുക. അവിടെ ഒരു പ്രശ്നമുണ്ട്. കാരണം ലൂണാർ മൊഡ്യൂൾ എന്ന് പറയുന്നത് രണ്ടേ രണ്ട് പേർക്ക് മാത്രം സഞ്ചരിക്കാൻ, കയറാൻ ഉള്ള സൗകര്യമേ അതിൻ്റെ അകത്തുള്ളൂ. ഈ രണ്ട് പേർക്കുള്ള വൈദ്യുതി, ഈ രണ്ട് പേർക്കുള്ള ഭക്ഷണം, വെള്ളം, ഇത് മാത്രമേ അതിൻ്റെ അകത്തുള്ളൂ. അത് മാത്രവുമല്ല, ഈ രണ്ട് പേർ ഉച്ഛ്വസിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡ് കൈകാര്യം ചെയ്യാനുള്ള ഓക്സിജൻ സ്ക്രബറേ അതിൻ്റെ അകത്തുള്ളൂ. അതിലേക്ക് 3 പേർ കയറുമ്പോൾ ആകെ പ്രശ്നമാണ് കമ്പ്യൂട്ടർ പ്രോഗ്രാം. പക്ഷേ വളരെ അതിവേഗം IBM company പുതിയ കമ്പ്യൂട്ടർ പ്രോഗ്രാമുകൾ ഉണ്ടാക്കി. അത് മാത്രവുമല്ല, എന്നിട്ട് ഈ കമാൻഡ് മൊഡ്യൂളിൽ നിന്ന് ആവശ്യത്തിന് കാർബൺ ഡൈ ഓക്സൈഡ് സ്ക്രബറും കൊണ്ട് ഈ 3 പേർ ഈ 2 പേർക്ക് മാത്രം കയറാവുന്ന ആ ക്യാപ്സൂളിലേക്ക് തിങ്ങി നിരങ്ങിക്കയറി. എന്നിട്ട് ആ കമാൻഡ് മൊഡ്യൂളിലെ എല്ലാം ഓഫ് ചെയ്ത് സൂക്ഷിച്ചു. കഴിഞ്ഞില്ല, ഇനി എങ്ങനെ ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ നിന്ന് രക്ഷപ്പെടും? ആ ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള ആ റോക്കറ്റ് എഞ്ചിൻ സർവീസ് മൊഡ്യൂളിലാണുള്ളത്. ആ സർവീസ് മൊഡ്യൂളാണെങ്കിൽ തകരാറിലുമാണ്, ഒന്നും ചെയ്യാനും നിവൃത്തിയില്ല. അപ്പോൾ ഏത് എഞ്ചിൻ ഉപയോഗിക്കും? അവർ അതിനും മാർഗം കണ്ടുപിടിച്ചു. ചന്ദ്രപ്രതലത്തിലേക്ക് ഇറങ്ങാൻ ഒരു റെട്രോ റോക്കറ്റ് എഞ്ചിൻ അതിലുണ്ട്. അത് ശക്തമായ എഞ്ചിൻ തന്നെയാണ്. പക്ഷേ ആ എഞ്ചിൻ അതിനുവേണ്ടി നിർമ്മിക്കപ്പെട്ടതാണ്. ഈ ഉപയോഗം നടക്കും, ആ എഞ്ചിൻ പ്രവർത്തിപ്പിച്ചാൽ ഈ ഉപയോഗം നടക്കുമോ ഇല്ലയോ എന്ന് ഉറപ്പൊന്നുമില്ല. അതിനുവേണ്ടി നിർമ്മിക്കപ്പെട്ടത് വേറെ എഞ്ചിനാണ്. ഈ സ്പേസ് ഒഡീസിയിലെ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്, ഹൈലി സ്പെസിഫിക്കാണത്. ഓരോ കാര്യത്തിനും കൃത്യമായ സ്പെസിഫിക്കേഷനോടുകൂടിയാണ് ഉപകരണങ്ങൾ നിർമ്മിക്കുന്നത്. ആ ഒരു കാര്യത്തിന് വേണ്ടി നിർമ്മിക്കുന്ന ഉപകരണങ്ങൾ വെച്ച് മറ്റൊരു കാര്യം ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഇവിടെ അത് ചെയ്തേ മതിയാവുകയുള്ളൂ. അവർ രണ്ടും കൽപ്പിച്ച് ലൂണാർ മൊഡ്യൂളിലെ ആ എഞ്ചിൻ ഓൺ ചെയ്തു. അത് ശക്തമായി തന്നെ പ്രവർത്തിച്ചു. അങ്ങനെ അവർ ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഭൂമിയിലേക്കുള്ള യാത്ര ആരംഭിച്ചു. ഇതിനിടയിൽ ഇത് അമേരിക്കയിലും ലോകം മുഴുവനും വളരെ വലിയ വാർത്തയായി. ശീതയുദ്ധം നടക്കുന്ന സമയമാണ്. സോവിയറ്റ് യൂണിയനും സോവിയറ്റ് യൂണിയനോട് ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങൾക്കുമൊക്കെ വലിയ സന്തോഷമായി. ഇവർ ഇനി രക്ഷപ്പെടില്ല എന്ന് വലിയൊരു വിഭാഗം ജനങ്ങൾ വിശ്വസിച്ചു. എങ്ങനെ വരും? എവിടെയോ കിടക്കുകയാണ്. 3 മനുഷ്യാത്മാക്കൾ ലക്ഷക്കണക്കിന് കിലോമീറ്റർ അകലെ ഇങ്ങനെ മരണവുമായി വിലപേശിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭൂമിയിൽ മുഴുവനും വലിയ ചർച്ചാവിഷയമായി. അങ്ങനെ അമേരിക്കയിലെ എന്നല്ല, ലോകത്തിലെ ഏതാണ്ട് എല്ലാ ജനങ്ങളുടെയും ഏറ്റവും വലിയ പ്രാർത്ഥനകളിലൊന്ന് ഇവർ സുരക്ഷിതമായി തിരിച്ചു വരണേ എന്നുള്ളത് മാത്രമായിരുന്നു. എന്തായാലും 2 ദിവസം കഴിഞ്ഞു. അവർ ഭൂമിയുടെ ഭ്രമണപഥത്തിലെത്തി. പക്ഷേ അവിടെ കൊണ്ടും പ്രശ്നം തീർന്നില്ലല്ലോ.
ഇവരെങ്ങനെ ഭൂമിയിലേക്ക് ഇറങ്ങും? ലൂണാർ മൊഡ്യൂൾ ചന്ദ്രനിലിറങ്ങാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ട സാധനമാണ്. അതുപയോഗിച്ച് ഭൂമിയിലേക്ക് വരാൻ കഴിയില്ല. അതിൽ പാരച്യൂട്ടുകളില്ല. അത് മാത്രവുമല്ല, അതിൽ ഹീറ്റ് ഷീൽഡുമില്ല. ആ വേഗതയിൽ അത് ഭൂമിയിലേക്ക്, അന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ചാൽ ചാമ്പലായി പോകും. അപ്പോൾ അതുപയോഗിക്കാൻ കഴിയില്ല. കമാൻഡ് മൊഡ്യൂൾ മാത്രമേ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്ന രീതിയിൽ ഡിസൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളൂ. അതിൽ മാത്രമേ താപകവചങ്ങളുള്ളൂ. അതിൽ മാത്രമേ പാരച്യൂട്ടുകളുള്ളൂ. അതിലെ ബാറ്ററികൾ മുഴുവനും ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓക്സിജൻ സെൽ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് വീണ്ടും ഓൺ ചെയ്യുമ്പോൾ വർക്ക് ചെയ്യുമോ ഇല്ലയോ എന്നൊരു ഉറപ്പുമില്ല. പക്ഷേ അവർക്ക് ആ റിസ്ക് എടുത്തേ പറ്റൂ. അങ്ങനെ അവർ തിരികെ കമാൻഡ് മൊഡ്യൂളിലേക്ക് കയറി. അവർ പ്രതീക്ഷയോടെയും പ്രാർത്ഥനയോടെയും കമാൻഡ് മൊഡ്യൂളിലെ ബാറ്ററികൾ ഓൺ ചെയ്തു. അത് പ്രവർത്തിച്ചു. ഓക്സിജൻ സെല്ലുകൾ പ്രവർത്തിച്ചു. പക്ഷേ ഓക്സിജൻ വളരെ കുറച്ചേ ബാക്കിയുള്ളൂ. പുതിയ ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യാൻ സർവീസ് മൊഡ്യൂൾ കേടായി. അതുകൊണ്ട് ആ ഓക്സിജൻ തീരുന്നതിന് മുമ്പ് ഇവർക്ക് ഭൂമിയിൽ തിരിച്ചെത്തിയേ പറ്റുകയുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. അത്രയും ദിവസം അവരെ അമ്മയുടെ ഗർഭപാത്രത്തിൽ എന്നതുപോലെ മാറോട് ചേർത്ത് സംരക്ഷിച്ച ലൂണാർ മൊഡ്യൂളിനെ അവർ ബഹിരാകാശത്ത് ഉപേക്ഷിച്ചു. തകരാറിലായ തകർന്ന സർവീസ് മൊഡ്യൂളിനെയും അവർ ബഹിരാകാശത്ത് ഉപേക്ഷിച്ചു. അവസാനം ഇവർ ഇരിക്കുന്ന കമാൻഡ് മൊഡ്യൂൾ എന്ന ചെറിയ ക്യാപ്സൂൾ മാത്രം ബാക്കിയായി. ഒട്ടും സമയം കളയാതെ ഭൂമിയിലേക്ക് മടങ്ങാനുള്ള കമാൻഡ് ഇവിടെ നിന്ന് കൊടുത്തു. ത്രസ്റ്ററുകൾ പ്രവർത്തിപ്പിച്ചു. ക്യാപ്സൂളിൻ്റെ വേഗത കുറച്ചു. ജിം ലോവൽ പേടകത്തിൻ്റെ പരന്ന അടിവശം ഭൂമിക്ക് അഭിമുഖമാക്കിക്കൊണ്ട് മണിക്കൂറിൽ 28,000 കിലോമീറ്റർ വേഗതയിൽ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ചു. സെക്കൻഡുകൾക്കുള്ളിൽ കമാൻഡ് മൊഡ്യൂൾ ഒരു അഗ്നിഗോളമായി മാറി. കാര്യം അത്ര വലിയ ചൂടാണ് ഉണ്ടാവുക. അതിനെ മൊഡ്യൂളിനെ ആ പേടകത്തിനെ പ്ലാസ്മ പൊതിഞ്ഞു. കമ്മ്യൂണിക്കേഷൻ ബ്ലാക്കൗട്ട് ആരംഭിച്ചു. ഇതിനുള്ളിലേക്കും പുറത്തേക്കും ഒരു കമ്മ്യൂണിക്കേഷനും സാധ്യമല്ല. ഓരോ സെക്കൻഡും ഓരോ യുഗങ്ങളെന്ന പോലെ എണ്ണിക്കൊണ്ട് നാസയിലെ മഹാശാസ്ത്രജ്ഞന്മാർ ആ കൺട്രോൾ സ്ക്രീനുകളിൽ നോക്കിയിരിക്കുകയാണ്. അവർക്കിനി ഒന്നും ചെയ്യാനില്ല. മനുഷ്യ സാധ്യമായിട്ടുള്ളതെല്ലാം ചെയ്തു കഴിഞ്ഞു. സർവീസ് മൊഡ്യൂളിലുണ്ടായ പൊട്ടിത്തെറിയിൽ ഈ കമാൻഡ് മൊഡ്യൂളിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുറപ്പില്ല. ആ പാരച്യൂട്ടുകൾ വിടരുമോ എന്നുറപ്പില്ല. അങ്ങനെ അവർ ആ പടുകൂറ്റൻ സ്ക്രീനുകളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കെ ആ സ്ക്രീനിൽ ഒരു കറുത്ത പൊട്ട് തെളിഞ്ഞു. അത് കമാൻഡ് മൊഡ്യൂളായിരുന്നു. കമ്മ്യൂണിക്കേഷൻ ബ്ലാക്കൗട്ട് അവസാനിച്ച് പേടകത്തിൽ നിന്ന് ആദ്യത്തെ സന്ദേശമെത്തി. അതെ, അവർ സുരക്ഷിതരാണ്. അങ്ങനെ അവർ നോക്കിയിരിക്കുമ്പോൾ ആ ത്രികോണാകൃതിയുള്ള പേടകത്തിൻ്റെ മുകളിലെ ഒരടപ്പ് ഇളകിത്തെറിച്ചു. അതിൻ്റെ പിന്നാലെ 3 പടുകൂറ്റൻ പാരച്യൂട്ടുകൾ വിടർന്നു.
അതോടുകൂടി ആ nasa യിൽ ഒരു വലിയ ദീർഘനിശ്വാസമുണർന്നു. അവർ പൊട്ടിച്ചിരിച്ചു, പൊട്ടിക്കരഞ്ഞു, കെട്ടിപ്പിടിച്ചു, തലകുത്തി മറിഞ്ഞു, ഭ്രാന്തമായി പെരുമാറാൻ തുടങ്ങി. കാരണം അവർ കടന്നുപോയ ദിനങ്ങളുടെ സമ്മർദ്ദം പറഞ്ഞറിയിക്കാനാവാത്തതാണ്. അങ്ങനെ ആ 3 പാരച്യൂട്ടുകളിൽ തൂങ്ങിയാടിയാടി പസഫിക്കിൻ്റെ തെളിഞ്ഞ ഓളങ്ങളിലേക്ക് ഈ Apollo 13 ഈ മനുഷ്യരുമായി പറന്നിറങ്ങി. സുഹൃത്തുക്കളെ, ഇത് കേവലം ഒരു സർവൈവലിൻ്റെ മാത്രം ചരിത്രമല്ല. അറിവും കഠിനാധ്വാനവും ദൃഢനിശ്ചയവും ഉണ്ടെങ്കിൽ എത്ര വലിയ പ്രതിസന്ധികളെയും അതിജീവിക്കാൻ കഴിയും എന്നതിൻ്റെ വലിയ ഒരു പാഠമല്ല, പാഠപുസ്തകമാണ് Apollo 13. ഈ സംഭവത്തിനെ ബേസ് ചെയ്തുകൊണ്ട് ഹോളിവുഡിൽ ഒരു സിനിമ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. OTTയിലൊക്കെ ആ സിനിമ ലഭ്യമാണ്. Apollo 13 എന്ന് തന്നെയാണ് ആ പടത്തിൻ്റെ പേര്. കഴിയുമെങ്കിൽ എല്ലാവരും അത് കാണണം. എന്താണ് Apollo 13-ന് സംഭവിച്ചത് എന്നതിനെപ്പറ്റി വിശദമായ അന്വേഷണം നടന്നു. ഈ ഓക്സിജൻ ടാങ്കിനെ കവർ ചെയ്തിരുന്ന ഒരു ടെഫ്ലോൺ കോട്ടിങ്ങാണ് അതിന് കാരണമെന്ന് കണ്ടെത്തി. പിന്നീടുള്ള മിഷനുകളിൽ ആ ടെഫ്ലോൺ കോട്ടിംഗ് ഒഴിവാക്കി. പിന്നീട് Apollo 14, 15, 16, 17 അങ്ങനെ 4 ദൗത്യങ്ങൾ കൂടി നടത്തി. Apollo 17-ൽ ചാന്ദ്രപ്രതലത്തിലൂടെ ഒരു ജീപ്പ് വരെ അവർ ഓടിച്ചു. അങ്ങനെ അപ്പോളോ മിഷൻ 1971-ൽ അവസാനിച്ചു. മനുഷ്യൻ ചന്ദ്രനിൽ പോയിട്ടുണ്ടോ, ഇതൊക്കെ കള്ളക്കഥയാണ് എന്നുള്ള ചോദ്യങ്ങൾക്കൊന്നും ഞാൻ ഇവിടെ മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതൊക്കെ പല പ്രാവശ്യം പറഞ്ഞതാണ്, ലോകത്ത് പലവട്ടം തെളിയിക്കപ്പെട്ട് കഴിഞ്ഞ കാര്യവുമാണ്. അതൊക്കെ വിടൂ. നമുക്ക് ഈ രോമാഞ്ചദായകമായ ചരിത്രം നമ്മുടെ തലമുറകൾ അറിഞ്ഞിരിക്കണം, അവർക്ക് പറഞ്ഞു കൊടുക്കണം. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.